നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അഡീനിയം ചെടികൾ മഴക്കാലത്ത് സംരക്ഷിക്കേണ്ടതിനെക്കുറിച്ചൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ മാറ്റി വച്ചിരിക്കുന്ന ചെടികൾ നമ്മളതിനെ ഇടയ്ക്കിടയ്ക്ക് പോയി സന്ദർശിക്കണം, ഇല്ലെങ്കിൽ ഉണ്ടാകുന്ന അവസ്ഥയാണ് ഇത്. കണ്ടോ, ഇതുപോലെ തളിരിലകൾ മുറിച്ച് കളയും, അതോടൊപ്പം തന്നെ തണ്ടുകളടക്കം മുറിച്ച് കളയുന്ന ചില പുഴുക്കളുണ്ട്. ഈ പുഴുക്കൾ കയറി പിടിച്ചാൽ എല്ലാ ചെടികളിലേക്കും എത്തും. അത് അത് കണ്ടെത്തി അതിനെ നശിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ മഴക്കാലമായതുകൊണ്ട് ചിലപ്പോഴൊക്കെ നമ്മൾ ചെടിയുടെ അടുത്തെത്തൂല. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കാണുക. ഇത്തരം കാഷ്ടങ്ങൾ കാണും, കണ്ടോ, ഇലകളിലും അതുപോലെ തന്നെ ചെടിയുടെ ചോട്ടിലൊക്കെ ഇതുപോലുള്ള കറുത്ത കാഷ്ടങ്ങൾ കാണുകയും അതോടൊപ്പം തന്നെ നമ്മുടെ തളിരിലകളൊക്കെ നശിപ്പിച്ചതായി കാണുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോ അതിനകത്ത് പുഴുക്കളുണ്ട്. കൂടുതലായിട്ടും പച്ച കളറുള്ള പുഴുക്കളെയാണ് നമ്മൾ കാണുക. അതോടൊപ്പം തന്നെ ചാരനിറത്തിലും കളറ് മാറിയൊക്കെ നമ്മളെ വന്ന് പറ്റിക്കുന്ന രീതിയിലാണ് ഇവയെ കണ്ടുവരുന്നത്. ഇലയുടെ അടിഭാഗത്തും അതുപോലെ തന്നെ ഏറ്റവും താഴെ ഭാഗത്തൊക്കെ പോയി ഒളിച്ചിരിക്കും. വളരെ വലിയ വിരുദ്ധന്മാരാണ്. എങ്ങനെയാണ് നമ്മളെ ശ്രദ്ധയില്ലാതെ ജീവിക്കുക എന്നൊക്കെ അവർക്കറിയാം. പെട്ടെന്ന് ഒരു രാത്രി കൊണ്ട് തന്നെ ഒരു ചെടിയുടെ എല്ലാ തളിരിലകളും നശിപ്പിക്കാൻ ഇതിന് കഴിയും. എന്നിട്ട് പകൽ സമയങ്ങളിൽ പോയിട്ട് താഴെയുള്ള ഏതെങ്കിലും ഇലയുടെ അടിയിൽ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ നമുക്കിത് കണ്ടെത്താൻ പ്രയാസമായിരിക്കും. ഒന്നാമത് ഇലയുടെ അതേ കളറാണ്, പച്ച കളറായിരിക്കും. അതോടൊപ്പം തന്നെ മറ്റ് കളറുകളും കാണുന്നുണ്ട്, ഞാനത് കാണിച്ചു തരാം. പക്ഷേ ഈ പിന്നെ ചെടികളൊക്കെ വീണ്ടും തളിർക്കും, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്ക് നമ്മുടെ ചെടിയെ ഇങ്ങനെ കാണുമ്പോൾ വലിയ പ്രയാസം തോന്നും. അപ്പോൾ ഇത്തരം പിന്നെ പുഴുക്കളെ നമ്മൾ കണ്ടെത്തി അതിനെ അതിൽ നിന്ന് നമ്മുടെ ചെടിയെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഓരോ ചെടിയെയും നിരീക്ഷിക്കണം. നിരീക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഇതുപോലെ നമ്മൾ നോക്കിയാൽ കാണില്ല. നിങ്ങൾ നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ചെടിയുടെ ഇലയുടെ അടിഭാഗത്ത് കണ്ടോ, ഇതുപോലെ പറ്റി പിടിച്ചിരിക്കും. പെട്ടെന്ന് നമ്മൾ നോക്കിയാൽ കണ്ടെന്ന് വരില്ല. പച്ച കളറായിരിക്കും ഭൂരിപക്ഷത്തിനും ഉണ്ടാവുക. മറ്റ് കളറുള്ളതും കാണുന്നുണ്ട്. ഇവ പകൽ സമയങ്ങളിൽ ഇങ്ങനെ പതുങ്ങി ഒക്കെ ഇരിക്കും. രാത്രി കാലത്താണ് ഇവയുടെ ആക്രമണം. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതിൻ്റെ കാഷ്ടത്തിൽ നിന്നാണ് ഏത് ചെടിയിലാണ് ഉണ്ടാവുക എന്നുള്ളത്. ചിലപ്പോഴൊക്കെ ആ ചെടിയിലായിരിക്കില്ല. കണ്ടോ, ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും ഒരു കുലുക്കവും ഇല്ലാതെ തിന്നു തീർക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതിനെ ഒക്കെ നമുക്ക് പിന്നെ ഒഴിവാക്കണം നമ്മുടെ ചെടി ചെടിയിൽ നിന്ന്. സ്വാഭാവികമായും നമ്മുടെ ചെടിയെ ആക്രമിക്കുന്ന, നമ്മുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ഈ പുഴുക്കളെ നമ്മൾ കൊന്നുകളയുക എന്നുള്ളതാണ് അതിനുള്ള ഒരു പിന്നെ പ്രതിവിധി. പക്ഷേ അത് വേണ്ട.
അവ അവയുടെ ഡ്യൂട്ടി ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഭൂമിയിലെ അവരുടെ അവകാശികളാണ്. അവർക്ക് ഉള്ള ഭക്ഷണം അവർ കണ്ടെത്തുന്നു. നമ്മളോടുള്ള ശത്രുത കൊണ്ടൊന്നും ചെയ്യുന്നതല്ല, അവർക്ക് ജീവിക്കണം. അതുകൊണ്ട് ഞാൻ ഇതുപോലെ ഇത്തരം പുഴുക്കളെ പിടിച്ചതിന് ശേഷം മറ്റ് കാട്ടുചെടികളിലേക്ക് കൊണ്ടുപോയി വിടുകയാണ് ചെയ്യുക. കാരണം ഈ പുഴുക്കൾ നമുക്ക് ഇപ്പോൾ പുഴുക്കളാണ്, എന്നാൽ ഒരാഴ്ച കഴിയുന്നതോടുകൂടി അല്ലെങ്കിൽ രണ്ടാഴ്ചക്കുള്ളിലായിട്ട് മനോഹരങ്ങളായ ചിത്രശലഭങ്ങളായി മാറേണ്ടുന്ന അതിൻ്റെ പിന്നെ ലാർവകളാണ്. അതൊക്കെ നമുക്ക് ഇൻ്റർനെറ്റിലും യൂട്യൂബിലൊക്കെ ഒരുപാട് സെർച്ച് ചെയ്താൽ ഒരുപാട് വീഡിയോസ് നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ മാറ്റങ്ങൾ, അതിൻ്റെ കാലചക്രങ്ങൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്നുള്ളത് വളരെ രസകരമാണത്. താല്പര്യമുള്ളവർക്കൊന്ന് നോക്കാം. കണ്ടോ, മറ്റൊരു കളറിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ വ്യത്യസ്തങ്ങളായ ശലഭങ്ങളുടെ ലാർവകളാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ലോകത്ത്, ഈ ഭൂമിയിൽ, ഈ പ്രകൃതിയിൽ ജീവിക്കാനുള്ള അവകാശവുമുണ്ട്. അപ്പോൾ അത് നമ്മൾ ഹനിക്കരുത്. നമ്മൾ ശത്രുക്കളായി അങ്ങ് പ്രഖ്യാപിച്ച് കിട്ടിയ ഉടനെ കൊന്നുകളയുകയും ചെയ്യരുത്. നമുക്കതിനെ അതിൻ്റെ ആവാസ വ്യവസ്ഥയിലേക്ക് ഇതുപോലെ പിടിച്ച് കൊണ്ടുപോയി ഇട്ടാൽ അവിടെ നിന്ന് തിന്ന് അവ ചിലപ്പോഴടുത്ത് പിന്നെ ശലഭങ്ങളായി രൂപാന്തരം പ്രാപിക്കും. പ്രകൃതിയിൽ നിന്ന് ശലഭങ്ങളൊക്കെ ശലഭങ്ങളും തുമ്പികളൊക്കെ നമുക്ക് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ കണ്ടോ, ഇതൊക്കെ ഇതിലൊക്കെ തലപ്പ് കണ്ടതിൽ ഏറ്റവും ഭീകരനാണിവൻ. എന്ത് ഭംഗിയുണ്ട് കാണാൻ അല്ലേ? എത്ര എത്ര ഫിനിഷിംഗ് ആണ് അതിൻ്റെ ശരീരമൊക്കെ. ഏതാണ്ട് ആറു മാസം പ്രായമുള്ള നല്ലൊരു ചെടിയുടെ കമ്പടക്കം മുറിച്ച് തിന്നിരിക്കുന്നവൻ, എന്നിട്ടൊന്നും കാണാത്ത പോലെ അങ്ങ് ഇരിക്കുകയാണ്. അപ്പോൾ പിന്നെ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ചെടിയെ നമ്മൾ രക്ഷപ്പെടുത്തുക. അവയെ കൊല്ലാനുള്ള അവകാശം നമുക്കില്ലാത്തത് കൊണ്ട് അതേ അതിനെ മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് കൊണ്ടുപോയി വിട്ടേക്കുക എന്നുള്ളതാണ്. ഓരോ ചെടിയും നമ്മൾ സൂക്ഷിച്ച് നോക്കുക, അതാണ് നമുക്കതിൽ ചെയ്യാനുള്ളത്. മഴക്കാലമായാൽ നമ്മളൊക്കെ സുരക്ഷിതമായി നമ്മുടെ ചെടികളൊക്കെ മഴയത്തുനിന്ന് മാറ്റി വെച്ചിട്ടുണ്ടാവും. പക്ഷേ എല്ലാ ദിവസങ്ങളിലും നമുക്ക് ഈ ചെടികളെ കണ്ടെത്താനും പിന്നെ ഇത്തരം പുഴുക്കളെ കണ്ടെത്താനും സാധിച്ചെന്ന് വരില്ല. എന്നാൽ ഒന്നോ രണ്ടോ ദിവസം കൂടുമ്പോൾ, ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും പിന്നെ അല്പം കാലാവസ്ഥയൊക്കെ തെളിയുന്ന സമയത്ത് നമ്മുടെ ചെടികളെ ഒന്ന് സന്ദർശിക്കുക. അപ്പോൾ ഉണ്ടെന്ന് ഉള്ള തെളിവ് ഒന്നുകിൽ അതിൻ്റെ തളിരിലകളും തണ്ടുകളൊക്കെ മുറിച്ചിട്ടിട്ട് കാണാം. അതുപോലെ തന്നെ അതിൻ്റെ ഇലകളിലും ചോട്ടിലൊക്കെ പിന്നെ അതിൻ്റെ കാഷ്ടങ്ങളും കാണാം. അങ്ങനെ ആണെങ്കിൽ ഓരോ ചെടിയും എടുത്ത് മാറ്റി വെച്ചിട്ട് അതിൻ്റെ ഇലകളുടെ അടിഭാഗങ്ങളിലൊക്കെ തന്നെ ഒന്ന് പരിശോധിക്കുക. പെട്ടെന്ന് നമ്മുടെ കണ്ണിലേക്ക് പെടില്ല അത്. അങ്ങനെയാണ് പ്രകൃതി അവയെ സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അവിടെ നിന്ന് എടുത്തിട്ട് നിങ്ങളെ സൗകര്യം പോലെ, എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ അതിനെ കൊല്ലാറില്ല എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഉപകാരപ്രദമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നന്ദി.